എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കഥയെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു കഥയുടെ മൊത്തം ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭഗവാനിൽ നിന്ന് അകലുകയാണ്, പ്രത്യേകിച്ച് ഭഗവാന്റെ ഭക്തർ അകലുകയാണെങ്കിൽ അവരെ തിരിച്ചു വിളിക്കാനായിട്ട് ഏതെങ്കിലും വിധേന, അതായത് ഏതെങ്കിലും പരീക്ഷണത്തിന്റെ രൂപത്തിൽ ഭഗവാൻ വരും എന്ന് തെളിയിക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുക ഈ കഥ കഴിയുമ്പോഴാട്ടോ. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിന്റെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടാണ് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ. ആ പാട്ടില്ലേ, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളിലൊന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ അമ്പലപ്പുഴ പാൽപ്പായസം. സത്യത്തിൽ ഞാൻ ആ പാൽപ്പായസം കഴിച്ചിട്ടില്ല കേട്ടോ, പക്ഷേ കഴിച്ചവർ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഒരു പാൽപ്പായസമാണ് ഈ അമ്പലപ്പുഴത്തെ എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല കേട്ടോ, ഒത്തിരി പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ് ഈ ഒരു അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിന്റെ രൂപീകരിക്കപ്പെട്ടത് എങ്ങനെയാണ്, ആ ഒരു കഥയാട്ടോ ഞാനിന്ന് പറയുന്നത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നില് മിഥുന മാസത്തിലെ തിരുവോണ നാളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ഈ ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം എന്ന് പറയുന്നത്. അവിടുത്തെ വിഗ്രഹം ഒരു പാർത്ഥസാരഥി വിഗ്രഹമാണ്. പക്ഷെ അവിടുത്തെ പൂജകളൊക്കെ നടക്കുന്നത് ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാട്ടോ. അപ്പോൾ ഇതിന് ഈ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനായിട്ട് നേതൃത്വം കൊടുത്തത് ചെമ്പകശ്ശേരി രാജാവായ പൂരാടം തിരുനാൾ ദേവനാരായണ നമ്പൂതിരിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഭഗവാന്റെ ഒരു ഭക്തനാട്ടോ. അതുപോലെ തന്നെ വില്വമംഗലം സ്വാമിയാരുടെ ഒരു ശിഷ്യൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ പ്രസിദ്ധി അങ്ങനെ ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ചെമ്പകശ്ശേരി രാജാവിനും ഗുരുവായൂർ അമ്പലം വളരെ ഇഷ്ടമായിരുന്നു. അപ്പം അദ്ദേഹത്തിന് തോന്നുകയാണ് നമ്മുടെ സ്ഥലത്തും, അന്നൊക്കെ കേരളം എന്ന് പറയുന്നത് കുറേ നാട്ടുരാജ്യങ്ങളാണ്. അപ്പോൾ ആ ഒരു നാട്ടുരാജ്യത്തെ രാജാവായിരുന്നു ചെമ്പകശ്ശേരി രാജാവ്. അപ്പം അദ്ദേഹത്തിന് തോന്നുകയാണ് നമ്മുടെ ഈ ഒരു നാട്ടുരാജ്യത്തും അങ്ങനെ ഒരു ക്ഷേത്രം വേണമെന്നൊരു ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ ആ ഒരു ആഗ്രഹം കൊണ്ട് അദ്ദേഹം നടക്കുക കേട്ടോ. അങ്ങനെ ഒരു ദിവസം വില്വമംഗലം സ്വാമിയാരും ചെമ്പകശ്ശേരി രാജാവും കൂടിയിട്ട് ചം ചമ്പക്കുളം കായലിൽ ഇങ്ങനെ തോണിയിൽ പോവുമായിരുന്നു. പെട്ടെന്ന് വില്വമംഗലം സ്വാമിയാർ ഇങ്ങനെ പറയുകയാണ്, എനിക്ക് ഭഗവാന്റെ ഒരു സാന്നിധ്യം കേൾക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ വില്വമംഗലം സ്വാമിയാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഭഗവാന്റെ പരമഭക്തനാണ്. അദ്ദേഹത്തിന് ഭഗവാനെ നേരിട്ട് കാണാൻ അത്രയും കഴിവുള്ള ഒരാളാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ മുന്നത്തെ കഥകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വില്വമംഗലം സ്വാമിയാർ ഇങ്ങനെ പറയുകയാണ്, എനിക്ക് ഭഗവാന്റെ ഒരു സാന്നിധ്യം കേൾക്കാനുണ്ട്, ഭഗവാന്റെ ആ ഓടക്കുഴൽ വിളി എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ചെമ്പകശ്ശേരി രാജാവിന് ഭയങ്കര ആഗ്രഹം തോന്നുകയാണ്, എനിക്ക് കേൾക്കുന്നില്ലല്ലോ ഭഗവാന്റെ ആ ശബ്ദം എന്ന് അദ്ദേഹത്തിന് ഇങ്ങനെ മനസ്സിൽ തോന്നിപ്പോവാണ്. അങ്ങനെ വില്വമംഗലം സ്വാമിയാരും ചെമ്പകശ്ശേരി രാജാവും കൂടിയിട്ട് ആ ഒരു തോണി കരയ്ക്ക്, ആ ഒരു ശബ്ദം കേട്ട ആ ഒരു കരയ്ക്ക് അടുപ്പിക്കുകയാണ്. എന്നിട്ട് അവിടെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിലേക്ക് പോവുകയാണ്. വില്വമംഗലം സ്വാമിയാരെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടു പോകാട്ടോ ചെമ്പകശ്ശേരി രാജാവിന്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ നേരിട്ട് കാണുകയാണ്. ആ ഒരു നീല നിറമുള്ള ശരീരവും എല്ലാം കാണുകയാണ്. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ ഒത്തിരി പ്രാവശ്യം ഭഗവാനെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഓരോ വട്ടം കാണുമ്പോഴും ഓരോ പുതിയതായി കാണുന്ന പോലെയുള്ള ആവേശവും സന്തോഷവുമാണ് വില്വമംഗലം സ്വാമിയാർക്ക് ലഭിക്കാറ്. അങ്ങനെ വില്വമംഗലം സ്വാമിയാർ കാൽമലൊക്കെ വീഴുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചെമ്പകശ്ശേരി രാജാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് തോന്നുകയാണ് ഞാനൊന്നും അപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല, ഒരു ആൽമരമുള്ളൂ. ആൽമരത്തിൻ്റെ ചുവട്ടിലേക്ക് വില്വമംഗലം സ്വാമിയാർ ഓരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെമ്പകശ്ശേരി രാജാവിന് വിഷമാവുകയാണ്. കാരണം ഞാൻ ഭഗവാൻ ഇത്രയും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഞാൻ ഭഗവാൻ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് എത്തി എന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് അദ്ദേഹം മനസ്സിലിങ്ങനെ വിഷമിക്കുകയാണ്. അപ്പോൾ ഇത് അറിഞ്ഞ വില്വമംഗലം സ്വാമിയാർ ചെമ്പകശ്ശേരി രാജാവിനോട് പറയാണ്, നീ എൻ്റെ കയ്യിലൊന്ന് തൊട്ട് നോക്കൂ, തൊട്ടിട്ട് ഈ ഒരു ആൽമരത്തിനവിടേക്ക് നോക്കുകയാണെങ്കിൽ നിനക്കും ഭഗവാനെ കാണാൻ പറ്റുമെന്ന് പറയാണ്. അങ്ങനെ ഇത് കേട്ടപ്പോൾ ചെമ്പകശ്ശേരി രാജാവിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ചെമ്പകശ്ശേരി രാജാവ് പെട്ടെന്ന് തന്നെ വില്വമംഗലം സ്വാമിയാരുടെ കൈ പിടിച്ച് ആ ആൽമരത്തിൻ്റെ താഴേക്ക് നോക്കുകയാണ്. അപ്പോൾ ഇതാ ഭഗവാൻ അങ്ങനെ നിൽക്കുകയാണ്, ആ ഒരു നീല നിറമായിട്ട്, നീല നീല നിറമുള്ള ആ ശരീരമായിട്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ വിവരിക്കുന്നുണ്ട് കേട്ടോ. ഭഗവാന്റെ ആ ശരീരവും കണ്ണും എല്ലാം വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് കണ്ട് ചെമ്പകശ്ശേരി രാജാവിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത്രയും പരമോന്നതമായ സന്തോഷത്തിലെത്തുകയാണ് രാജാവ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വില്വമംഗലം സ്വാമിയാർ ചെമ്പകശ്ശേരി രാജാവിനോട് പറയാണ്, ഈ ഒരു ഭഗവാന്റെ ഈ ഒരു സാന്നിധ്യം ലഭിച്ച ആ ഒരു പ്രദേശത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ചെമ്പകശ്ശേരി രാജാവിന് അതിസന്തോഷമായി. കാരണം അദ്ദേഹം ആഗ്രഹിച്ചത് അത്തരമൊരു ക്ഷേത്രം വേണമെന്ന് അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. അപ്പോൾ അപ്പം തന്നെ ഇതാ വില്വമംഗലം സ്വാമിയാർ അത് തന്നോട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് അങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന്. അതിനുള്ള ഏറ്റവും ഉത്തമമായ സ്ഥലവും ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ക്ഷേത്രത്തിനുള്ള സ്ഥലം ലഭിച്ചു, ക്ഷേത്രത്തിൻ്റെ പണികൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ക്ഷേത്രത്തിൽ വെക്കാൻ വിഗ്രഹം വേണ്ടേ? അങ്ങനെ അദ്ദേഹം വിഗ്രഹത്തിനെ കുറിച്ചിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് എങ്ങനെ ഒരു നല്ലൊരു വിഗ്രഹം ലഭിക്കുകയാണ്. അദ്ദേഹം ആ വിഗ്രഹം കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണ്, ആ ഈ വിഗ്രഹം മതി എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ വിഗ്രഹം പ്രതിഷ്ഠിക്കേണ്ട ദിവസം വന്നു. അങ്ങനെ പുതുമന നമ്പൂതിരിയാണ് വിഗ്രഹം പ്രതിഷ്ഠിക്കാനായിട്ട് അദ്ദേഹം വിളിച്ചത്. അപ്പോൾ പുതുമന നമ്പൂതിരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വലിയൊരു ജ്ഞാനിയാണ്. അപ്പോൾ പുതുമന നമ്പൂതിരി പ്രതിഷ്ഠിക്കുക, അവിടെ പൂജകളൊക്കെ നടക്കുന്നുണ്ട്, പ്രതിഷ്ഠിക്കാനായിട്ട് ആ ഒരു വിഗ്രഹം നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് അതിൻ്റെ അത് കണ്ടപ്പോൾ തന്നെ പുതുമന നമ്പൂതിരിക്ക് എന്തോ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അദ്ദേഹം ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഇടത് ഭാഗത്ത് ഒരു ചെറിയ വീക്കമുള്ളതായിട്ട് കാണുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ പുതുമന നമ്പൂതിരി പറയും, ഈ ഒരു വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാനെ പ്രതിഷ്ഠിക്കാനോ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനോ ഭഗവാന്റെ സാന്നിധ്യം വരുത്താനോ ഒന്നും സാധിക്കുന്നതല്ല, ഇതത്ര ശുദ്ധമല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ചെമ്പകശ്ശേരി രാജാവിന് ഭയങ്കര വിഷമാവുകയാണ്. കാരണം അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ഭഗവാനെല്ലാം തന്നു, സ്ഥലം തന്നു, വിഗ്രഹം തന്നു. പക്ഷെ ഇതാ വിഗ്രഹം ഇപ്പോൾ നല്ലതല്ല എന്ന് പറയുകയാണ്. തൻ്റെ ആഗ്രഹം നടക്കില്ലേ എന്നൊക്കെ തോന്നുകയാണ്. അപ്പോൾ ചെമ്പകശ്ശേരി രാജാവ് പറയാണ്, സാരമില്ല, ഇത് തന്നെ വെക്കാം, ഒരു ചെറിയൊരു വീക്കല്ലേ എന്ന് പറഞ്ഞ് അത് സാരമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വെക്കാം, ഇത് തന്നെ പ്രതിഷ്ഠിക്കാമെന്ന് പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പുതുമന നമ്പൂതിരി ഒരു ചെറിയൊരു കോലെടുത്തിട്ട് ആ ഒരു വീക്കുള്ള ഭാഗത്തൊന്ന് തട്ടുകയാണ്. അത് തട്ടുമ്പോൾ ദാ അതിനുള്ളിൽ നിന്ന് ആ ഒരു ചെറിയൊരു ഓട്ടം ഉണ്ടാവുക കേട്ടോ, അതിനുള്ളിൽ നിന്ന് ഇതാ കുറേ ചെളിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഇത് കണ്ടപ്പോൾ അവിടെ കൂടി നിന്ന ജനങ്ങളെല്ലാവരും ഞെട്ടി. കാരണം ഇതെങ്ങാനും പ്രതിഷ്ഠിക്കുകയായിരുന്നെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്നാലോചിച്ച് എല്ലാവരും ഞെട്ടിപ്പോവാണ്. അത് അതുപോലെ തന്നെ ചെമ്പകശ്ശേരി രാജാവിന് അത്യധികം ദുഃഖം ഉണ്ടാവുകയാണ്. കാരണം ഇതാ വിഗ്രഹം ഇപ്പം മോശമാണ്, ഇനിയിപ്പോൾ ആ പ്രതിഷ്ഠിക്കാൻ പറ്റില്ല എന്ന് തോന്നുകയാണ്. അങ്ങനെ ചെമ്പകശ്ശേരി രാജാവ് വില്വമംഗലം സ്വാമിയാരെ തന്നെ പോയി കാണാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വില്വമംഗലം സ്വാമിയാരെ പോയി കാണുകയാണ്. അങ്ങനെ വിഗ്രഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വില്വമംഗലം സ്വാമിയാർ ചെമ്പകശ്ശേരി രാജാവിനോട് നിർദ്ദേശിക്കുകയാണ്, തെക്കുംകൂർ രാജാവിൻ്റെ കീഴിലെ കുറിച്ചിയിലെ കരണാങ്കുളത്ത് ഒരു പാർത്ഥസാരഥി വിഗ്രഹമുണ്ട്, അതായിരിക്കും ഇവിടെ വെക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നെന്ന് പറയാണ്. ഈ ഒരു പഴയ വിഗ്രഹം ഇങ്ങനെ നശിച്ചു പോയതൊക്കെ ഒരു നിമിത്തം, ആ ഒരു പാർത്ഥസാരഥി വിഗ്രഹം കിട്ടാനുള്ള ഒരു നിമിത്തമാണെന്നൊക്കെ പറഞ്ഞ് വില്വമംഗലം സ്വാമിയാർ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ ആ ഒരു സ്ഥലത്തിൻ്റെ പേര് കേട്ടപ്പോൾ ചെമ്പകശ്ശേരി രാജാവിന് ചെറിയൊരു ടെൻഷൻ ആവുന്നുണ്ട്. കാരണം ഈ തെക്കങ്കൂർ രാജാവുമായിട്ട് ഈ ചെമ്പകശ്ശേരി രാജാവിന് ഒരു ചെറിയ ശത്രുതയുണ്ട്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പാർത്ഥസാരഥി വിഗ്രഹം ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തരില്ല എന്ന് ഉറപ്പിക്കുകയാണ് ചെമ്പകശ്ശേരി രാജാവ്. അങ്ങനെ ഇതിപ്പോൾ എന്തായാലും ചെമ്പകശ്ശേരി രാജാവിന് അത്രയും ഭക്തിയാണ്, അപ്പോൾ എന്തായാലും ആ വിഗ്രഹം കിട്ടിയേ തീരുള്ളൂ, തനിക്കിവിടെ ക്ഷേത്രം നിർമ്മിക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വഴികൾ ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുകയാണ് ആ വിഗ്രഹം അത് എടുത്തിട്ട് വന്ന് അറിയിക്കാതെ എടുത്തിട്ട് വന്നാലോ എന്ന് തോന്നുകയാണ്. അങ്ങനെ അന്നൊക്കെ അന്ന് അത് അവിടുന്ന് കടത്തി കൊണ്ടുവരികയാണ് ആ വിഗ്രഹം എന്ന് പറയുന്നത്. ആ ഒരു ഇവിടുത്തെ ചെമ്പകശ്ശേരി രാജാവിൻ്റെ കീഴിലുള്ള ഭടന്മാർ പോയിട്ട് അത് എടുക്കുകയാണ്.
അങ്ങനെ എടുത്തിട്ട് അത് ചമ്പംകുളത്തേക്ക് കൊണ്ടുവരിക കേട്ടോ. കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നറിയോ? കുറേ തോണികളിലൊക്കെ വെച്ച് കുറേ തോണികളുടെ ആരവത്തോടു കൂടി വളരെ ആഘോഷപൂർവ്വമാണ് ചമ്പംകുളത്തേക്ക് ആ ഒരു പാർത്ഥസാരഥി വിഗ്രഹം കൊണ്ടുവരുന്നത്. അപ്പം അതിൻ്റെ സൂചകമായിട്ടാണ് ചമ്പംകുളം വള്ളംകളി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കൊണ്ടുവന്നിട്ട് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അങ്ങനെ പ്രതിഷ്ഠിക്കുകയാണ്. അങ്ങനെ അങ്ങനെയാണ് ഈ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഉത്ഭവം എന്ന് പറയുന്നത്. ഇനി ഇത് കുറേ കാലങ്ങൾ കഴിഞ്ഞു കേട്ടോ, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. ചെമ്പകശ്ശേരി രാ രാജ്യം ഈ ഒരു ക്ഷേത്രമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം പ്രസിദ്ധിയാവും, വളരെ സമ്പൽ സമൃദ്ധമാവുകയും ചെയ്യുകയാണ്. അവിടെ ധാന്യങ്ങൾ എന്ന് പറയുന്നത് കുന്നുകൂടുകയാണ്. ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം ധാന്യങ്ങൾക്കായിട്ട് ഈ ഒരു രാജ്യത്തെ, ചെമ്പകശ്ശേരി രാജ്യത്തെ ആശ്രയിക്കേണ്ടതായിട്ട് വരികയാണ്. അങ്ങനെ ഈ ഒരു സമയത്ത് ചെമ്പകശ്ശേരി രാജാവാണെങ്കിലോ അദ്ദേഹത്തിന് കുറച്ചൊക്കെ അഹംബോധം വന്നു തുടങ്ങിട്ടോ. അതായത് വലിയൊരു രാജാവ്, രാജ്യത്തിൻ്റെ രാജാവൊക്കെ ആണല്ലോ താൻ. അത് മാത്രമല്ല, ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് ചതുരംഗക്കളിയിൽ ഒരു കമ്പം വരികയാണ്. അപ്പോൾ ഈ ചതുരംഗക്കളി, ചൂതുകളി, ഇത്തരം കളികളൊക്കെ, അതായത് ഇത്തരം കളികളെന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇന്നത് ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കളിക്കുന്ന കളികൾ നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഭഗവാൻ നിഷിദ്ധമാണ് എന്ന് പറയുന്നുണ്ട്, നമ്മുടെ ഭഗവത്ഗീതയുടെ ഒരു ഭാഗത്തുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കളിയിൽ, അതായത് ചതുരംഗ കളിയിൽ ഭയങ്കരമായിട്ട് ഭ്രമം മുക്കുകയാണ്. ഭ്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തെ ആരും തോൽപ്പിക്കാൻ പാടില്ല. അദ്ദേഹത്തെ തോൽപ്പിച്ച് ആരെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവരൊന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. അദ്ദേഹം പിന്നീട് അവരെ തന്നെ വീണ്ടും വീണ്ടും കളിക്കാൻ വിളിച്ച് വിളിച്ച് അവരുടെ ആ നീക്കങ്ങൾ, ചതുരംഗ കളിയിലെ നീക്കങ്ങളൊക്കെ പഠിച്ച് അവരെ എന്താണ് തോൽപ്പിച്ചിട്ടേ അദ്ദേഹം പിന്നെ നിർത്തുകയുള്ളൂ. അത് കഴിഞ്ഞിട്ടേ അദ്ദേഹം അത്രയും രീതിയിലാണ് അദ്ദേഹത്തിന് അതിലുള്ള ഭ്രമം വർദ്ധിച്ചു വന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു ഭ്രമം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭഗവാനിൽ നിന്ന് ഭഗവാനോടുള്ള ആ ഭ്രമം ഇല്ലാതാകുമല്ലോ. അപ്പം അങ്ങനെ ഒരു സന്ദർഭം വന്നെത്തിയിരിക്കുകയാണ് നമ്മുടെ ചമ്പകശ്ശേരി രാജാവിന്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ഏതെങ്കിലും ആളെ ഇട്ട് ചതുരംഗ കളിയിൽ അപ്പുറത്ത് കളിക്കാൻ ഒരാൾ കൂടി വേണമല്ലോ. അപ്പോൾ നാട്ടിലെ മിക്ക വലിയ വലിയ കളിക്കാരെയും അദ്ദേഹം ഒന്നോ രണ്ടോ നീക്കങ്ങളിൽ തന്നെ തോൽപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പുതിയ പുതിയ കളിക്കാരുമായിട്ട് കളിക്കണം. അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല കളിക്കാരനുമായി അദ്ദേഹം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു സമയത്ത് നല്ല തേജസ്വിയായ ഒരു യുവാവ് അവിടേക്ക് കടന്നു വരികയാണ്. വാ അമ്പും വില്ലും വാളും പരിചയമൊക്കെ പിടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ കണ്ടാൽ തന്നെ നമുക്കറിയാം അതൊരു യോദ്ധാവാണ്. അങ്ങനെ വരികയാണ്. അങ്ങനെ വന്നിട്ട് രാജാവിനോട് പറയുകയാണ്, എനിക്ക് അങ്ങയുടെ കൂടെ ഒന്ന് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ചതുരംഗം വളരെ ഇഷ്ടമാണെന്ന് പറയുകയാണ്. അപ്പോൾ ചമ്പകശ്ശേരി രാജാവിന് ഇത് കേൾക്കുമ്പോൾ സന്തോഷമാവും, കാരണം കളിക്കാനൊരാളെ കിട്ടിയല്ലോ. അങ്ങനെ അവർ കളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ കളി കാണാനാണെങ്കിൽ അവിടെ രാജ്ഞിയുടെ മകള്, രാജ്ഞി, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഓരോരുത്തരിങ്ങനെ കളി കാണാൻ മന്ത്രിമാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ കളി തുടങ്ങുകയാണ്. കളി തുടങ്ങുന്ന സമയത്ത് രാജാവ് എല്ലാവരെയും തോൽപ്പിക്കുക, വലിയ വലിയ പ്രഗത്ഭരായ ആളുകളെയൊക്കെ തോൽപ്പിക്കുക ഒന്നോ രണ്ടോ നീക്കത്തിലാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഇതൊരു ചെറിയ യുവാവാണല്ലോ, ഈ യുവാവിനെ പെട്ടെന്ന് തോൽപ്പിക്കാം എന്ന രീതിയിലാണ് രാജാവ് ഇറങ്ങുന്നത്. അങ്ങനെ ആ വന്ന യുവാവ് തുടങ്ങുകയാണ്. അങ്ങനെ അടുത്ത നീക്കം രാജാവ് വെക്കുന്നുണ്ട്. അങ്ങനെ കളി അങ്ങനെ തിമിർത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കളിയുടെ ഒരു മധ്യഘട്ടമായിട്ടോ. അപ്പോഴാണ് രാജ്ഞി അയാ വെച്ചാൽ രാജ്ഞി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഒന്നോ രണ്ടോ നീക്കത്തിലാണ് വലിയ വലിയ ആൾക്കാരെ തോൽപ്പിക്കുന്ന അദ്ദേഹത്തിന് എന്താണിന്ന് പറ്റിയത്? അങ്ങനെ രാജ്ഞി ആ വന്ന യുവാവിനെ ഒന്ന് സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഒരു യോദ്ധാവിൻ്റേതായ ഒരു കാര്യം അദ്ദേഹത്തിനില്ല. അതായത് നല്ല പരുപരുത്ത ശരീരം, അതായത് കുറേ ജോലിയൊക്കെ ചെയ്ത്, ജോലി എന്ന് വെച്ചാൽ ഭയങ്കര ആയുധ വിദ്യകളൊക്കെ പഠിച്ച് അങ്ങനത്തെ ഒരു ശരീരമൊന്നുമല്ല, വളരെ മിനുസവും മനോഹരമായുള്ള ശരീരം. അപ്പോൾ രാജ്ഞിക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്, ഇയാൾ ശരിക്കും ഒരു യോദ്ധാവ് തന്നെയാണോ എന്നൊക്കെ സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ കളി അപ്പോഴും നടന്ന് തിമിർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നീക്കങ്ങൾ കഴിഞ്ഞു. ഒരു ഏകദേശം ഒരു കഴിയാ കുറേ നീക്കം എത്തിയപ്പോൾ രാജാവിൻ്റെ മുഖത്ത് പെട്ടെന്ന് ആ ഒരു ഭാവമാറ്റം രാജ്ഞി ശ്രദ്ധിക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന് ഭയങ്കര ടെൻഷനാവുകയാണ്, വിയർത്തൊലിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ അടുത്തൊരു നീക്കത്തിൽ ആ യുവാവ് വെച്ചോടുകൂടി രാജാവ് തോറ്റു പോവുകയാണ്. അങ്ങനെ രാജാവിന് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് കളിയിൽ ആരെയും തന്നെ തോൽപ്പിക്കാൻ പാടില്ല എന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ അദ്ദേഹം ആ യുവാവിനോട് പറയാണ്, നമുക്ക് ഒന്നുകൂടി കളിച്ച് നോക്കാമെന്ന് പറയാണ്. അങ്ങനെ ആ യുവാവും രാജാവും കൂടിയിട്ട് ഒന്നുകൂടി കളിക്കുകയാണ്. അപ്പോഴും ഇതാ വീണ്ടും ആ യുവാവ് തന്നെ ജയിക്കുകയാണ്. രാജാവ് ഇനിയും ഒരു വട്ടം കൂടി കളിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ വീണ്ടും അവർ കളിക്കുകയാണ്. അപ്പോഴും അതാ യുവാവ് തന്നെ വീണ്ടും ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടപ്പോൾ രാജാവിന് ആകെ വിഷമാവും, നാണക്കേടാവും. എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ രാജാവിനെ. അപ്പോൾ രാജാവ് പറയും, നമുക്കൊന്നുകൂടി കളിക്കാമെന്ന് പറയാൻ പോകുമ്പോഴത്തേക്കും ആ യുവാവ് പറയും, ആ മൂന്ന് കളി കഴിച്ച് കളിച്ചില്ലേ, അങ്ങയുടെ കൂടെ കളി കളിക്കാൻ ലഭിച്ച അത് ഒരു വലിയ ഭാഗ്യമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ് എന്ന് കൂടി ആ യുവാവ് പറയുകയാണ്. രാജാവ് പറയും, ഒരു ദിവസം അവിടെ നിന്നൂടെ? രാജാവിൻ്റെ മനസ്സിൽ ഇനിയും കളിച്ച് എങ്ങനെയെങ്കിലും അയാളുടെ നീക്കങ്ങളൊക്കെ പഠിക്കണം. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് രാജാവ് പറയാണ്, ഇന്ന് ഒന്ന് രാത്രി അവിടെ നിന്നോളാൻ പറയുകയാണ്. അപ്പോൾ ആ യുവാവ് പറയാണ്, ഇല്ല, എനിക്ക് പോകേണ്ട സമയമായിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ യുവാവ് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ രാജാവ് പറയും, സാധാരണ രാജാവ് ആര് ജയിച്ചാലും തോറ്റാലും ഒക്കെ സമ്മാനം കൊടുക്കുന്ന ആളാണ്. അപ്പം ഇപ്പോൾ മൂന്ന് കളിയാണ് യുവാവ് ജയിച്ചിരിക്കുന്നത്. രാജാവ് എന്തെങ്കിലും സമ്മാനം വാങ്ങണം എന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ആ യുവാവ് പറയുന്നത് വേണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ കുറേ രാജാവ് നിർബന്ധിച്ചതിന് ശേഷം ആ യുവാവ് പറയുകയാണ്, ശരി, എനിക്ക് കുറച്ച് ധാന്യമാണ് വേണ്ടത് എന്ന് പറയുകയാണ്. അപ്പോൾ രാജാവ് അതിനെന്താ എടുത്തോളൂ എന്ന് പറയുകയാണ്. കാരണം നമ്മൾ പറഞ്ഞു ചെമ്പകശ്ശേരി രാജ്യം എന്ന് പറയുന്നത് ധാന്യം അത്രയും കുന്നുകൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ രാജാവ് എത്ര വേണമെന്ന് പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ എത്ര ഒരു കാളവണ്ടി നിറച്ച് വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ യുവാവ് പറയുകയാണ്, എനിക്ക് ഞാൻ പറയുന്ന ഒരു കണക്കിന് വേണം എനിക്ക് വേണ്ടത്. അതായത് അങ്ങക്ക് ചതുരംഗക്കളി ഭയങ്കര ഭ്രമമാണല്ലോ, അതുകൊണ്ട് എനിക്ക് ചതുരംഗക്കളിയിലെ ഈ ഓരോ കളത്തിലും കൊള്ളുന്ന അത്ര ധാന്യങ്ങളാണ് എനിക്ക് വേണ്ടതെന്ന് പറയുകയാണ്. അങ്ങനെ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ അറുപത്തിനാല് കളങ്ങളാണ് ചതുരംഗക്കളിയിൽ ഉണ്ടാവുക. അതിൽ ഒരു കളത്തിൽ ഒരു ധാന്യമാണ് വെക്കുന്നതെങ്കിൽ അടുത്തതിൽ എനിക്ക് രണ്ടെണ്ണം വേണം, അതിൻ്റെ അടുത്തതിൽ എനിക്ക് നാലെണ്ണം, അങ്ങനെ ഇരട്ടിച്ച് ഇരട്ടിച്ച് വരുന്ന രീതിയിൽ വേണം എനിക്ക് ധാന്യങ്ങൾ ആകെ ലഭിക്കാനായിട്ടെന്ന്. അപ്പോൾ രാജാവ് പെട്ടെന്നൊന്നും ചിന്തിക്കാതെ ആ തീർച്ചയായും ആ നിനക്ക് തരാമെന്ന് പറയുകയാണ്. പിന്നീട് അപ്പോൾ ഈ യുവാവ് ചോദിക്കുകയാണ്, അങ്ങ് ശരിക്കും ആലോചിച്ചിട്ട് തന്നെയല്ലേ, ഒന്ന് കൂട്ടി നോക്കാൻ പറയുകയാണ്. അപ്പോൾ രാജാവ് ഒന്ന് കുറച്ചൊക്കെ എത്തിയപ്പോഴത്തേനും രാജാവിൻ്റെ എന്താണ് ആകെ ടെൻഷനാവുകയാണ്. കാരണം കൂട്ടി നോക്കുമ്പോൾ വലിയ വലിയ സംഖ്യകളാണ് കിട്ടുന്നത്. അങ്ങനെ രാജാവ് മന്ത്രീനെ വിളിച്ചിട്ട് ഇത് കൂട്ടി നോക്കാൻ പറയുകയാണ്. അങ്ങനെ മന്ത്രിമാരെല്ലാവരും നിരന്നിരുന്ന് കൂട്ടുകയാണ്. കൂട്ടുമ്പോൾ എത്രയാണ് അറുപതാമത്തെ കള്ളിയൊക്കെ എത്തുമ്പോൾ ആ രാജ്യത്തെ മൊത്തം ധാന്യങ്ങൾ എടുത്ത് കൊടുക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ അതിൻ്റെ ഇരട്ടിയാണല്ലോ പിന്നെ അറുപത്തി ഒന്നാമത്തെ കള്ളിയിൽ വേണ്ടത്. അങ്ങനെ അത്രയും ധാന്യങ്ങൾ കൊടുക്കേണ്ട അവസ്ഥയായിരിക്കുകയാണ്. അപ്പം ഇത് മന്ത്രിമാർ പോയിട്ട് രാജാവിനോട് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ രാജാവിനാകെ ടെൻഷനായി. കാരണം ഇത്രയും ധാന്യങ്ങൾ താൻ വാക്ക് കൊടുത്തു. അപ്പോൾ അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ വാക്കെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പാടില്ലല്ലോ. അപ്പോൾ വാക്ക് കൊടുത്തു, ഇനി താൻ എന്താ ചെയ്യാന്ന് ആലോചിച്ച് ടെൻഷനായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വീണ് പോവുക കേട്ടോ കസ അദ്ദേഹം ഇരിക്കുന്ന കസേരയിലേക്ക്. അപ്പോൾ ഇത് ഇത് അങ്ങനെ രാജ്ഞി പോയി പെട്ടെന്ന് പേടിച്ച് പെട്ടെന്ന് പിടിക്കുന്നുണ്ട് രാജാവിനെ. അപ്പോൾ രാജ്ഞി ഇങ്ങനെ ആ ഒരു യുവാവിനെ ഇങ്ങനെ നോക്കിയിട്ട് രാജ്ഞി രാജാവിനോട് പറയുകയാണ്, എനിക്ക് ഈ ഒരു യുവാവിനെ കണ്ടിട്ട് എനിക്ക് അതൊരു യോദ്ധാവാണ് എന്ന് തോന്നുന്നില്ല, അങ്ങൊന്ന് സൂക്ഷിച്ച് നോക്കൂ എന്ന് പറയാണ്. അങ്ങനെ രാജാവ് ആ എന്താണെന്ന് നോക്കാൻ വേണ്ടി ഒന്ന് സൂക്ഷിച്ച് ആ യുവാവിനെ നോക്കുകയാണ്. ആ യുവാവിനെ നോക്കുന്ന സമയത്തതാ രാജാവ് അന്ന് ആ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഞാൻ പറഞ്ഞു ഒരു നീല കളറുള്ള ശരീരമൊക്കെ ആയിട്ട് ഭഗവാനെ കണ്ടു എന്ന്. അതേ മുഖച്ഛായ, നിറത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ആ മുഖച്ഛായയിൽ കാണുകയാണ്. കണ്ടപ്പോൾ തന്നെ രാജാവിന് ആളെ പിടികിട്ടും. അത് തൻ്റെ ഒപ്പം ഇത്രയും മൂന്ന് കളി കളിച്ച് ചതുരംഗത്തിൽ മൂന്ന് കളി കളിച്ച് തന്നെ തോൽപ്പിച്ചത് സാക്ഷാൽ ഭഗവാനാണ് എന്ന് ആ രാജാവിന്, ചമ്പകശ്ശേരി രാജാവിന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഇതറിഞ്ഞ ഉടനെ ചമ്പകശ്ശേരി രാജാവ് എന്താണ് അത്രയും സന്തോഷവും അതുപോലെ തന്നെ കാലിലൊക്കെ വീണ് വീഴുകയാണ്. അങ്ങനെ അപ്പോൾ ഭഗവാൻ അങ്ങനെ സംസാരിക്കാനായിട്ട് തുടങ്ങും. അങ്ങയെ ഞാൻ പരീക്ഷിക്കാനായിരുന്നു ഞാനിവിടെ വന്നത്. അങ്ങയ്ക്ക് ചതുരംഗത്തിൽ എന്നെക്കാൾ ഭ്രമമേറിയിരിക്കുകയാണല്ലോ, അതൊന്ന് തിരുത്താനാണ് വന്നത്. അങ്ങനെ അപ്പം ഇത് കേട്ടപ്പോൾ ചമ്പകശ്ശേരി രാജാവിനും ആ ഒരു ബോധോദയം വരും കേട്ടോ. താൻ എന്താ ഇത്ര നാൾ ചെയ്തിരുന്ന ചതുരംഗം എന്ത് തൻ്റെ ആ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണോ, ആത്യന്തിക ലക്ഷ്യമാണോ എന്നൊക്കെ ആലോചിച്ച് ദുഃഖിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഭഗവാൻ പോകാൻ നേരത്ത് പറയും, അങ്ങ് ഒരു കാര്യം മറന്നു, അങ്ങ് എന്നോട് ഇപ്പോൾ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം എനിക്ക് കുറേ ധാന്യങ്ങൾ തരാമെന്ന് അങ്ങ് വാക്ക് തന്നതല്ലേ, അത് അങ്ങേക്ക് തരാൻ ഇപ്പോൾ സാധിക്കില്ല എന്നെനിക്കറിയാം. അങ്ങ് ഞാൻ ഒരിക്കലും വിഷമിക്ക് വിഷമിപ്പിക്കില്ല. ഈ കടം എന്ന് പറയുന്നത് കുറച്ച് നാളത്തേക്ക് നീട്ടിവെക്കാം. അതായത് ഇനി ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പായസം വിളമ്പണം. ഈ ധാന്യങ്ങൾ ഉപയോഗിച്ച് വേണം പായസം വിളമ്പാനായിട്ട്. അങ്ങനെ വിളമ്പി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു കടം അങ്ങേക്ക് തീർക്കാനായി സാധിക്കൂ എന്ന് പറയുകയാണ്. അതാണ് ഇന്നും ആ നെല്ലൊക്കെ ഉപയോഗിച്ച് ആ ഒരു പാൽ പായസം നിർമ്മിക്കുന്നത്. ഏകദേശം ആറ് മണിക്കൂർ എടുത്തിട്ടാണ് ആ പാൽ പായസം നിർമ്മിക്കുന്നത്. അത്രയും ആ ഒരു അത്രയും ദീർഘമായ സമയമാണല്ലോ എടുക്കുന്നത്. അതിനനുസരിച്ചുള്ള രുചിയും ആ ഒരു പാൽ പായസത്തിന് ഉണ്ട്. അപ്പോൾ ഈ ഒരു കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാകും, അതായത് ചമ്പകശ്ശേരി രാജാവ് ആ ഒരു തൻ്റെ ആത്യന്തിക ലക്ഷ്യമായ ഭഗവാനിൽ നിന്ന് നീങ്ങി മറ്റൊന്നിലേക്ക്, അതായത് ചതുരംഗം എന്ന് പറയുന്ന അതിലേക്ക് പോയിരിക്കുകയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെ രക്ഷിക്കാനായിട്ട് ഒരു യുവാവിൻ്റെ രൂപത്തിൽ ഭഗവാൻ വരികയാണ്. അങ്ങനെ ആ ഒരു ഇത് തരുന്ന ഒരു ആശയം തരുന്ന ഒരു കഥയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ആ ആശയം ഗ്രഹിക്കാനായിട്ട് സാധിച്ചു എന്ന് വിചാരിക്കുന്നു. നന്ദി.